So Athira, welcome to Career Talk with Avodha. ഇത്രയും തിരക്കുപിടിച്ച സമയത്തിനിടയ്ക്ക് നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചതിന് ആദ്യം തന്നെ നന്ദി പറയുകയാണ്. ആതിര ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്?
കൂത്തുപറമ്പ്, കണ്ണൂര്.
ജില്ല? ആ, ഓക്കെ ഓക്കെ. സോ അവോധയിൽ ഏത് കോഴ്സ് ആയിരുന്നു പഠിച്ചത്?
Hospital management.
Okay, അതിനു മുമ്പ് എന്തായിരുന്നു പഠിച്ചിരുന്നത്?
ഡിഗ്രി.
സോ ഇപ്പൊ എന്ത് ചെയ്യാണ് കറന്റ്?
അവോധേന്റെ ഇന്റേൺഷിപ്പ് ചെയ്യുന്നു.
ഏത് കമ്പനിയിലാണ്?
D R M C polyclinic.
Okay okay. So എങ്ങനെയാണ് അവോധയെ കുറിച്ച് അറിഞ്ഞത്?
ഞാൻ ഫോണ് വഴി.
ഫോൺ വഴി എങ്ങനെയാണ് അറിഞ്ഞത്?
ഫോണ് വഴി എന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവളങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ അറിഞ്ഞു.
ആ, സോ അറിയാലോ, അവോധയിൽ കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് വളരെ കുറഞ്ഞ റേറ്റിലാണ്. സോ ആദ്യം അത് കേട്ടപ്പോഴത്തേക്ക് എന്തെങ്കിലും സ്കാം ആണോ ഫ്രോഡ് ആണോ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നോ?
ആ, തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ Avodha തന്നെ ഓൺലൈനായിട്ട് ഒരു എന്റെ നാട്ടിലെ ഒരു കുട്ടി ചെയ്യുന്നുണ്ടായിരുന്നു ഈ ട്യൂട്ടറിന്റെ. അപ്പൊ അവളോട് ചോദിച്ചിട്ട് അങ്ങനെ അങ്ങനെ ചേർന്നേ.
ഉം. ആ, അങ്ങനെ ഒരു ഡൗട്ടിൽ ചേർന്നിട്ട് ക്ലാസ് ഒക്കെ കണ്ടു തുടങ്ങിയപ്പോൾ എന്ത് തോന്നി? എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നല്ല ക്ലാസ് തന്നെയായിരുന്നു.
റെക്കോർഡഡ് വീഡിയോസ് അല്ലേ? സോ അതിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ, ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ കുഴപ്പമില്ല. പിന്നെ ഡിഗ്രി ബേസിന് ഞാൻ പഠിച്ചതിന്റെ കുറച്ച് കാര്യങ്ങളായതുകൊണ്ട് അത്ര അത്ര തോന്നിയിട്ടില്ല.
ഓക്കെ ഓക്കെ. നമ്മുടെ ജാബ് സെക്ഷനും അതുപോലെ ഡൗട്ട് ക്ലിയറൻസ് സെക്ഷനൊക്കെ അറ്റൻഡ് ചെയ്യുമായിരുന്നോ?
ആ, ജാപ്പ് അറ്റൻഡ് ചെയ്തിന്.
അതിന്റെയൊക്കെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു. ആ, ട്യൂട്ടേഴ്സ് എല്ലാം ഞമ്മക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യലുണ്ട്.
സോ അറിയാലോ, അവോധയിൽ നമ്മൾ ഫോർട്ടി പ്ലസ് കോഴ്സസ് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് അവോധയിൽ പഠിക്കുന്നുണ്ട്. അതുപോലെ അവോധയെക്കുറിച്ച് അറിഞ്ഞ് ഒരുപാട് സ്റ്റുഡൻസ് പുതിയതായിട്ട് അഡ്മിഷൻ എടുക്കാൻ വരുന്നുണ്ട്. സോ ഇവരുടെ അടുത്തൊക്കെ എന്താണ് ആതിരയ്ക്ക് പറയാനുള്ളത്?
നല്ലൊരു പ്ലാ പ്ലാറ്റ്ഫോമാണ്, നല്ല അഭിപ്രായം തന്നെയാണ്.
ഓക്കെ, സോ ഇത്രയും ടൈം നമ്മുടെ കൂടെ ചെലവഴിച്ചതിന് നന്ദി പറയുന്നു. Thank you.
ആ, ഓക്കെ.